ഹായ് ഗൈസ്, നമ്മളെ കണ്ണവത്ത് പ്രശസ്തമായ കായും കോയും കിട്ടുന്ന ഷോപ്പിലാണ് കേട്ടോ വന്ന്. നമ്മൾ ഇതിലേ പോവുകയായിരുന്നു. അപ്പോൾ ഒരുപാട് വീഡിയോയിൽ പ്രശസ്തമായ ഷോപ്പല്ലേ ഇത്. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അവിടെ കയറിയിട്ട് ഇവിടുത്തെ കായിൻ്റെയും കോയിൻ്റെയും രുചി ഒന്ന് മനസ്സിലാക്കാം. ഓക്കെ, നോക്കാം, നമുക്ക് കഴിച്ചു നോക്കാം.
ഇപ്പൊ തൂക്കണ്ടേ? തൂക്കിയിട്ട് അങ്ങോട്ട് എടുത്ത് വെച്ചു.
പഴയ ചായപ്പീടിയൻ്റെ വൈബ് അല്ലേ?
പിന്നെ ഇതിൽ അത്
പഴയ
റേഡിയോ എല്ലാം പഠിച്ചിട്ടുണ്ട്.
സോങ് കണ്ടേ.
പശുമ്പല്ലയാ.
എന്ത്
ഒരു ചായ ഇട, രണ്ട് പ്ലേറ്റ്. വേറെ കടിയെന്നുള്ള എണ്ണക്കടി ഒരു പ്ലേറ്റ് ആയി കടിയെന്നുള്ള
രണ്ട് പ്ലേറ്റ് വേണ്ട, ഒരു പ്ലേറ്റ്.
ഉണ്ണിയപ്പമുണ്ട്, ചിക്കൻ പക്കോട ഉണ്ട്, പിന്നെ അരിയുണ്ട, പഴംപൊരി,
ആ ഒരു പക്കോടി തന്നെ, ഒരു ചിക്കൻ പക്കോടി.
രണ്ട് കായ.
ആ അല്ല, കായ ഒരു ഇത് മതി, കായ്
ഇത് ചിക്കൻ പക്കവട അല്ലേ? ഇതാണ് കായും കോയും.
ഉണ്ടാവൂല. ആ പ്ലേറ്റ് തന്നെ, ഒരു പ്ലേറ്റ് കേട്ടാ. അടിപൊളിയാണ്. ഞാൻ കായും പോയി, കായ് കിട്ടില്ല വെച്ചോ.
എങ്ങനെയുണ്ട്?
അടിപൊളിയാ. അടിപൊളിയാ. ഉണ്ട്.
അടിപൊളിയാണ്, വെറൈറ്റി, അടിപൊളി ടേസ്റ്റ്.
ആ ആന്നത് ഇത്
ഇത് ചിക്കൻ പക്കവട.
ഇതാ
ഇത്
നാടൻ ചിക്കൻ കറിയാ.
ചിക്കനോ പാട്സോ?
നാടൻ ചിക്കൻ കറി, പൊറോട്ട, ചായ.
ചിക്കൻ കറി അല്ലേ? പശുവും പോലെ പറഞ്ഞ ചായ.
ബാക്കിയെല്ലായിടത്തും പിന്നെ പോ
പിന്നെ നമ്മളെ പഴയ ഷോപ്പിന് ഒരു പഴയ ഒരു ചായപ്പീടികയിലിരിക്കുന്ന ഒരു വൈബുണ്ടല്ലേ? ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട് കണ്ടോ? ഇതൊക്കെ ഇവിടെ വന്ന വണ്ടികളാണ്. നമ്മൾ വീഡിയോയിൽ കണ്ടപ്പോൾ പറഞ്ഞിട്ട് ഇത്രയും വിചാരിച്ചിട്ടില്ല. നല്ല അടിപൊളിയാണ്, അടിപൊളിയാട്ടോ.
എല്ലാരും പറഞ്ഞു തള്ളാണ്, എല്ലാരും പറഞ്ഞു തള്ള ആളില്ല.
ഉം പക്ഷെ ഉണ്ടല്ലേ, ഈ സമയത്ത് തന്നെ നല്ല ആളുണ്ട്. എന്തായാലും ഒരു വെറൈറ്റി സംഭവം തന്നെ.
ഓക്കെ, ഇതെന്നാരാ
ഇത് കാ- ഇത് കാന്താരി മുട്ട.
കാന്താരി അരച്ചിട്ടുള്ളത്? കുറേ സ്പെഷ്യൽ സാധനം ഉണ്ടല്ലേ. മത്തൻ പായസം, കാന്താരി മുട്ട, ചിക്കൻ പക്കവട, പിന്നെന്നാ ഇവിടുത്തെ സ്പെഷ്യൽ കോഴിയും കായും, ചിക്കൻ വറുത്തരച്ച നാടൻ ചിക്കൻ വറുത്തരച്ച കറി.
പിന്നെ കോഴിയും കായി, ചിക്കൻ വറുത്തരച്ച കറി.
ഇതെല്ലാം ഇവിടുത്തെ സ്പെഷ്യലാണ് കേട്ടോ.
എല്ലാം പറയുന്ന കേട്ടിട്ടുള്ളൂ, നേരിട്ട് അനുഭവിച്ചാണ്. ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ ടേസ്റ്റ്.
എല്ലാം എല്ലാം ഓരോരോ പ്ലേറ്റ് പരീക്ഷിച്ചിട്ടിരിക്കുന്ന ആളായതാ. നിങ്ങളെന്തിനാ പാട്ട് പൂട്ടിയ? ആ വൈബ് അങ്ങ് പോയില്ലേ പാട്ട് പൂട്ടിയിട്ട്?
അയ്യോ, നിങ്ങൾ ലൈവ് ഉണ്ട്.
പിന്നെ
ആ പാട്ടൊന്ന് ഓഫാക്കിയേ.
നിങ്ങൾ റേഡിയോയിലെ പാട്ടെല്ലാം കേട്ടിരിക്കാൻ വേറെ തന്നെ ഒരു രസേനു.
മല്ലിച്ചപ്പും പുതിനെല്ലാം മിക്സ് ആക്കിയിട്ടാണ് തോന്നുന്നു.
അതില് കാന്താരി മുട്ടയില.
കാന്താരി മുട്ട അടിപൊളി.
ഇതേതാ റൂട്ട്? ഏതാ? കണ്ണവത്തേക്കാ.
കണ്ണവൻ ചെറുവാഞ്ചേരി.
കണ്ണവൻ ചെറുവാഞ്ചേരി റോഡാണിത്. വരുന്നവരെന്തായാലും ഇവിടെ ഒന്ന് കയറി എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പോയിക്കോ, ഇല്ലെങ്കിൽ നഷ്ടമായി പോവല്ലേ. നമ്മൾ ഇതിലേ വന്നിട്ടില്ലേ നഷ്ടമായി പോയെന്നല്ലേ.
റേഡിയോ അടക്കം.
ഇയാൾ തിന്ന് തിന്ന് ഇന്ന് എഴുന്നേക്കൂലാന്ന് തോന്നുന്നു. ഇനി അടുത്ത ഉണ്ണിയപ്പം ടേസ്റ്റ് ചെയ്യാൻ പോന്ന. ഇങ്ങോട്ടാ
അവിടെ
അതന്നെ പാർസൽ വന്നിണ്ടാ? കല്ലുമ്മ കൈ തേച്ചും കൊടുത്തന്നാ മതി.
എട്ട് കല്ലുമ കഴിയുന്നു.
ഇടിയെന്നാടാ
ഒരു കോഴി, ഒരു ചിക്കൻ കറി, പിന്നെ രണ്ട് ചായ, ഒരു ചിക്കൻ പക്കോട, ഒരു കാന്താരി.
ഏഴ്, പത്തും പതിമൂന്നും പത്തൊമ്പത് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തെട്ട്.